സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. ക്ഷേമനിധി ബോർഡ് വഴി വാങ്ങുന്ന അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം ആയിരത്തി അറുന്നൂറ് വീതം വാങ്ങുന്നവർക്കും നാലു മാസത്തെ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. നാല് മാസത്തെ എന്ന് പറയുമ്പോൾ ചില്ലറ തുകയൊന്നുമല്ല, ആറായിരത്തി നാനൂറ് രൂപയോളം നമുക്ക് കുടിശ്ശികയായിട്ടുണ്ട്. എല്ലാ മാസങ്ങളുടെയും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ഞങ്ങൾ പണം നൽകുമെന്നും അതുമാത്രമല്ല ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസങ്ങളിലും തുക നൽകുമെന്നും മുൻപ് സർക്കാർ സ്വീകരിച്ചിരുന്ന പോലെ, അതായത് പഴയ സർക്കാർ നൽകിയിരുന്നത് പോലെ നിശ്ചിത മാസങ്ങൾ കഴിയുമ്പോൾ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് മുൻപ് സർക്കാർ നൽകിയിരുന്നത് പോലെയല്ല ഞങ്ങൾ നൽകുന്നത് എന്നൊക്കെ പറഞ്ഞാണ് നിലവിൽ ഇപ്പോഴത്തെ സർക്കാർ അധികാരത്തിലേറിയത്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നിലച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത് നിരാശകരമായ ഒരു വാർത്ത തന്നെയാണ്. നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ ഈ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യം നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ടില്ല. അതുമാത്രമല്ല സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അതോടൊപ്പം തന്നെ വിരമിച്ചവരുടെ പെൻഷനും നൽകാൻ കടമെടുക്കേണ്ട സ്ഥിതിയാണ് എന്ന് സർക്കാർ ഇപ്പോൾ നിലവിൽ അറിയിച്ചിരിക്കുകയാണ്. നിസ്സഹകരണ സംഘങ്ങളെ ആശ്രയിച്ച് വായ്പ എടുക്കുന്നതിന് വേണ്ടി, അതും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്നതിനും പെൻഷൻ നൽകുന്നതിനും വേണ്ടി മാത്രമായിരിക്കും കടമെടുക്കുക എന്നൊക്കെ ഉള്ള പ്രധാന കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ഈ ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിക്കണമെങ്കിൽ പോലും മറ്റു നടപടികൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ട് പോലും വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും അവർ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് സർക്കാരിനെ ബോധിപ്പിക്കേണ്ടത് ആവശ്യമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാക്ഷ്യപത്രങ്ങൾ കൃത്യമായിട്ട്, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ അപേക്ഷ വെച്ച് കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് ഏൽപ്പിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഇങ്ങനെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടർന്നുള്ള ഓരോ മാസങ്ങളിലും സർക്കാർ എന്ന് ഫണ്ട് അനുവദിക്കുന്നു അന്ന് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി അത് മാത്രമല്ല, മുൻപ് നമുക്ക് മസ്റ്ററിങ് ചെയ്യാതിരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിങ് ചെയ്യണമെന്നൊരു അറിയിപ്പുണ്ടായിരുന്നു. അന്ന് ചെയ്യാതിരുന്നവർക്ക് ഇപ്പോൾ പല ആനുകൂല്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്. അവർക്ക് തുടർന്നുള്ള ഓരോ ഗഡുവും മുടങ്ങാതെ ലഭിക്കുന്നതിന് മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് നടക്കുന്നത്. മസ്റ്ററിങ് ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിങ് ഒരിക്കൽ ചെയ്തവർ ഈ വർഷം ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വർഷത്തെ മസ്റ്ററിങ് ചെയ്യണോ എന്ന കാര്യങ്ങളിൽ സർക്കാർ കൃത്യമായിട്ട് അറിയിപ്പ് നൽകിയിട്ടില്ല. എന്നാൽ ആനുകൂല്യം മുടങ്ങിയത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂലൈയിലെയും ഓഗസ്റ്റിലെയും പെൻഷനൊക്കെ ഈ കഴിഞ്ഞ മാസങ്ങളിലാണ് വിതരണം ചെയ്തത്. അപ്പോൾ പലർക്കും ഈ ആനുകൂല്യം എത്തിയിട്ടില്ല. ഒരുപക്ഷെ അവർ മസ്റ്ററിങ് ചെയ്യാൻ വിട്ടുപോയതോ അല്ലെങ്കിൽ മറന്നുപോയതോ ഒക്കെ ആവാൻ കാരണം. അങ്ങനെയുള്ളവർക്ക് ഇളവുകളോടെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയം സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിങ് ചെയ്യുകയും വേണം. നിലവിൽ നാല് മാസത്തെ ആറായിരത്തി നാനൂറ് രൂപയോളം ഒരു വ്യക്തിക്ക് കുടിശ്ശിക എന്ന് പറയുന്നത് വലിയൊരു തുക തന്നെയാണ്. ഈ തുക നൽകുന്ന കാര്യങ്ങളിൽ സർക്കാർ നിലവിൽ തീരുമാനമൊന്നും തന്നെ എടുത്തിട്ടില്ല.
സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ തകർന്ന ഒരവസ്ഥയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. വിവിധ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. എല്ലാ മാസങ്ങളിലും സർക്കാർ ആ, ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ കടമെടുക്കേണ്ട ഒരു സ്ഥിതി കൂടി നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് തുക നൽകുന്നില്ല എന്നൊക്കെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ അത് കൃത്യസമയത്ത് തന്നെ സാധാരണക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പ്രത്യേകിച്ച് ആ, വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ ഏഹ്, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അതോടൊപ്പം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ആളുകൾക്ക് ആനുകൂല്യം മുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഇങ്ങനെ വലിയൊരു വെല്ലുവിളിയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ഏഹ്, ബുദ്ധിമുട്ടിലേക്ക് സാധാരണക്കാരെ തള്ളിവിട്ടിരിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ സർക്കാരിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ഒരു സ- സമ്മർദ്ദം ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. കൂടുതൽ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു കനിവിന് വേണ്ടി സംസ്ഥാന സർക്കാർ കാത്തിരിക്കുന്ന ഒരു സാഹചര്യവും, പ്രത്യേകിച്ച് ഏതെങ്കിലും വിധേന ആ, സർക്കാരിലേക്ക് ഫണ്ട് വരികയാണെങ്കിൽ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും വീണ്ടും നൽകാനായിട്ട് സർക്കാരിന് സാധിക്കുമെന്നൊരു പ്രതീക്ഷയും ഈ ഒരു സമയത്തുണ്ട്. പക്ഷേ ആ കാര്യങ്ങളെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.